ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഞെട്ടിക്കുന്ന ദുരന്തമാണ് വയനാട് മേപ്പാടിയിലുണ്ടായതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ചാലിയാർ പുഴയിലെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂരൽമലയിൽ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടായത്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത്. ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ട സഹായങ്ങൾ, രക്ഷപ്പെട്ടവരെ, ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും, അത് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ, തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും ഇപ്പം ചെയ്യാനില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത്. പലതും ഐഡന്റിഫൈ ചെയ്യാനുള്ള ആ ഒരു ബേജാറിലാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലൊക്കെ ഉള്ളത്. വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മരവിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇവിടെ വന്നാൽ.
വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മൃതദേഹങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടമായ നിലയിലാണ് മൃതദേഹങ്ങൾ. സർക്കാർ ഒരുക്കുന്ന എല്ലാ സംവിധാനങ്ങളോടും സഹകരിച്ച് മുന്നോട്ടു പോകും. എവിടെയെങ്കിലും ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിക്കണം. കൂടുതൽ സൈന്യത്തെ എത്രയും വേഗം വയനാട്ടിലും അതുപോലെ ചാലിയാർ പുഴയുടെ പോത്തുകൽ പ്രദേശത്തും എത്തിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, എംഎൽഎമാരായ P K Basheer, K K Abid Hussain Thangal, T V Ibrahim, T P Ashraf Ali, K Ahmed Saju, K T Kunhan എന്നിവരും തങ്ങളെ അനുഗമിച്ചു. നിലമ്പൂരിൽ നിന്നും തങ്ങൾ ദുരന്ത സ്ഥലമായ മേപ്പാടിയിലേക്ക് പോയി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.